Atlee സാറേ നമസ്കാരം.
നമസ്കാരം.
ജേഡ് വൈൻ ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം ഇങ്ങനെ വിസ്മയിപ്പിക്കുന്ന ഒരു ചെടിയാണ്.
അതെ അതെ
അതിൻ്റെ ഒരു തീ ചുവപ്പ് കളറുള്ള സംഭവങ്ങളാണ് കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു ഇവിടെ ഉള്ളത്.
അതെ അതെ.
ഇത് എവിടെ നിന്ന് കൊണ്ടുവന്ന നിലവിലെ?
ഇത് കട്ടപ്പനയെന്ന് ചുമന്നതും നീലയും വെച്ചു. ഈ പറഞ്ഞ നീലയാണ് മൊത്തം ഇതായിട്ട് വന്നത്.
ഗ്രീൻ അല്ല, ശരിക്കും നീല ബ്ലൂ ആണല്ലേ ഇത്?
ബ്ലൂ പോലെ, പീകോക്ക് ബ്ലൂ ആയിട്ട് ഒരു
ബ്ലൂ പീക്കോക്ക്.
കളറായിട്ടാണ്, ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പോൾ അതിനൊരു പന്തലൊക്കെ ഇട്ട് കൊടുത്ത്.
ഇതിപ്പോൾ എത്ര നാളുകളായി നിലവിൽ?
നമ്മൾ 3 വർഷമായി, 3 വർഷമായി.
3 വർഷം കൊണ്ടാണ് ശരിക്കും പൂവായത്.
അതെ, കഴിഞ്ഞ വർഷം ഒരു 2-3 കൊലകളായിരുന്നു.
അതെ അല്ലേ?
ഈ പ്രാവശ്യം ഒരു 10-65 കൊല ഒന്നിച്ച് വിടരുന്ന ഒരു
ഒന്നിച്ച് വന്നു അല്ലേ? ഒത്തിരി നാൾ നിൽക്കുമോ ഇതിൻ്റെ പൂവൊക്കെ?
ഇത് ഒരാഴ്ച ഒക്കെ നിൽക്കും.
ശരിക്കും എന്താ ഇതിൻ്റെ പരിപാലനമൊക്കെ എങ്ങനെയായിരുന്നു സാറേ?
പരിപാലനം പ്രത്യേകമായിട്ട് പരിപാലനമൊന്നുമില്ല. അത്യാവശ്യം നല്ല ചുവട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പച്ചിലയും നോർമലായിട്ടുള്ള വളങ്ങളൊക്കെ ഉള്ളൂ. വളങ്ങൾ പ്രത്യേകിച്ചായിട്ടൊന്നും ഇല്ല.
ആ ആ
നന്നായിട്ടൊരു പന്തലിട്ട് കൊടുക്കുക, അത് നല്ല രീതിയിൽ പന്തൽ ആവശ്യമാണ്.
ആ ബലവത്തായ ഒരു പന്തൽ ആവശ്യമാണ് ശരിക്കും അല്ലേ?
അപ്പോൾ തൂങ്ങി നിൽക്കുന്ന ഒരു ഇതാണ്.
പന്തലാണ്. ആ
ഇങ്ങനെ വരും എന്നുള്ളത് നമുക്ക് ഇല്ല. ഒരു ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ചെറിയതായിട്ട് വരും, ഒരു കൊലയായിട്ട് വന്ന് പിന്നെ ഒരു രണ്ടാമത്തെയൊക്കെ ആകുമ്പോൾ അതിനൊരു പ്രത്യേക കളറാണത്.
ആ ആ കളർ വരുന്നുണ്ട്. ഈ കാണുന്ന ആ
അത് ഇങ്ങനെ ഒന്ന് നിറഞ്ഞു നിൽക്കും.
ആ എന്തായാലും ഈ ജേഡ് വൈന് ശരിക്കും നമ്മൾ എപ്പോഴും വിസ്മയിപ്പിക്കുവാണല്ലേ?
അതെ, പല കളറുകളുണ്ട് ഇതിൽ.
ഒരുപാട് കളറുകളുണ്ടല്ലേ സാറേ ഇതിന്?
റെഡാണ്, തീക്കെട്ട റെഡാണ് എല്ലായിടത്തും ഉള്ളത്, നല്ല കണ്ടിട്ടുള്ളത്.
കണ്ടിട്ടുള്ളത്. ആ
രാജകുമാരി പള്ളിയിൽ അത് വളരെ വിസ്മയമായി തോന്നിയ കാരണം അങ്ങനെ പോയി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇച്ചിരി കോസ്റ്റ്ലി ആണെങ്കിലും നമ്മളത് വാങ്ങിച്ച് പരിപാലിച്ചത് 1500 രൂപയോളം നമുക്ക് ഈ ചെടിക്ക് വില കൊടുത്താണ് നമ്മൾ മേടിച്ചത്.
ആ ആ ഒരുപാട് വില കൊടുക്കേണ്ടി വന്നോ തൈ? ആ ആ
രണ്ടെണ്ണം വെച്ചു. അതിൽ ഈ കളറുള്ളതാണ് കയറി വന്നത്.
ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നിയത് തന്നെയായിരുന്നു അല്ലേ?
റെഡിൻ്റെ ഉണ്ട്, റെഡിൻ്റെയും ചെറുതായിട്ടേ ഉള്ളൂ, അത് വലുതായി വരുന്നുള്ളൂ.
വരുന്നേ ഉള്ളൂ അല്ലേ? ഈ മറ്റേ അല്ലാതെ കീടങ്ങളുടെ ആക്രമണം അങ്ങനെയൊക്കെ ഉണ്ടോ നിലവിൽ?
അങ്ങനെയൊന്നും സത്തയിൽ വന്നിട്ടില്ല. അതിന് ഒരു ഫ്രൂട്ട് പോലെ, ഒരു മാങ്ങ പോലെ ഇരിക്കുന്ന ഒരു ഫ്രൂട്ട് പോലെയാണ് ഇതിൽ നിന്ന് തന്നെ വരുന്നത്.
ആ ഹാ ആ
ഇതിൻ്റെ കായാണെന്ന് തോന്നുന്നു. പുതുതായിട്ട് വെച്ച കാരണം കൂടുതലായിട്ട് പരീക്ഷിച്ച് വരുന്നേ ഉള്ളൂ.
ആ
ഇതിൻ്റെ തണ്ട ആണ് നടുന്നതെന്ന് പറയുന്നു, കായാണെന്ന് പറയുന്നു. കായും കഴിച്ചിട്ടുണ്ട് അരികിലായിട്ട്.
കഴിച്ചിട്ടുണ്ട്. ഉവ്വ് ഉവ്വ്.
ഈ ചെടിയിൽ തന്നെ കായ കഴിക്കുന്ന ഒരവസ്ഥയാണ്.
കായും ഉണ്ടല്ലേ? ആ.